ഹലോ കൂട്ടരെ, ഇന്ന് അവധിയൊക്കെ ആണല്ലോ. അപ്പോൾ ഇന്ന് ഞാനൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് രാവിലെ നമുക്ക് ദോശയും ചമ്മന്തിയും ഉച്ചയ്ക്ക് ചിക്കൻ കറിയും കപ്പയും ചോറൊക്കെയാണ്. അപ്പോൾ കുട്ടികൾക്കൊന്നും പോകണ്ടല്ലോ, അതുകൊണ്ട് അവരിഷ്ടപ്പെട്ട് കഴിക്കുമെന്ന് വിചാരിച്ചു ഒന്ന് വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇതാ ഇവിടെ ദോശ റെഡി ആയിട്ടുണ്ട്. ഞാൻ വീഡിയോ എടുക്കുന്നതിന് മുമ്പേ ദോശ ചുട്ടുപോയി, അതുകൊണ്ടാണേ. ദോശ ഇപ്പം പ്രത്യേകിച്ച് നമ്മൾ കാണിക്കേണ്ട കാര്യമില്ലല്ലോ, ദോശ ചുടുന്നതെല്ലാം എല്ലാവർക്കും അറിയാം. നമ്മളടുത്ത് ചമ്മന്തി അരയ്ക്കാൻ പോവുകയാണ്. അപ്പം തേങ്ങ തിരുവാൻ വേണ്ടി തേങ്ങ പൊട്ടിച്ചപ്പോൾ അത് പൊട്ടി, അതായത് അതിൻ്റെ തോട് ഷെല്ല് പൊട്ടി വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിനിങ്ങനെ അരിഞ്ഞിട്ടിട്ട് ചമ്മന്തി അരയ്ക്കാമെന്ന്. കാന്താരി മുളകിട്ട് ചമ്മന്തി അരയ്ക്കാൻ പോവേണേ. ചെറിയൊരു ഉള്ളിയുടെ പീസാണ് ഇടുന്നത്, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് മധുരിച്ചു പോകും. ഇന്ന് വെള്ള ചമ്മന്തിയാണ്. ഇന്നാൾ ഒരു ദിവസം ഞാൻ വച്ചപ്പോൾ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞതിനാൽ ഞാൻ ഇന്ന് വെള്ള ചമ്മന്തിയാണ് ഉണ്ടാക്കിയത്. ഇപ്പോൾ ദോശയും ചമ്മന്തിയും റെഡിയായി. ഞങ്ങൾ കഴിക്കാൻ പോവേണേ. അപ്പം എടുത്ത് ഇനി കപ്പ റെഡിയാക്കാൻ വേണ്ടി പോവേണേ. വലിയ രണ്ട് കപ്പയാണ് കിട്ടിയത്. അപ്പം അതിവിടെ ഇളക്കി വെക്കുന്നതാണ് എല്ലാവർക്കും ഇഷ്ടം. ഇളക്കി വെക്കുന്നത് നമുക്കറിയാലോ, ചെറുതായിട്ട് നമ്മൾ വട്ടത്തിൽ അരിഞ്ഞിട്ടിട്ട് ഇളക്കിയെടുക്കും. ഇങ്ങനെയാണ് നമ്മൾ സാധാരണ ഇത് അരിഞ്ഞിടാറ്. എല്ലാവരും ഇങ്ങനെ ആയിരിക്കുമല്ലേ അരിഞ്ഞിടണേ. ഞാൻ എപ്പോഴും ഫിംഗർ ക്യാപ്പ് ഇടും, അല്ലെങ്കിൽ എൻ്റെ വിരൽ എപ്പോഴും മുറിഞ്ഞു പോകും. അപ്പോൾ നമുക്കിത് അരിഞ്ഞിട്ട് വരാം. അപ്പോൾ ഞാൻ കപ്പ അരിഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ലവണ്ണം കഴുകിയെടുക്കണം. പിന്നെ ഇതിങ്ങനെ കഴുകിയെടുക്കുമ്പോൾ ഒരു സംഭവമുണ്ട്, അത് നിങ്ങൾക്ക് അറിയാമോ എന്ന് എനിക്കറിയാൻ വയ്യ. അതായത് നമ്മൾ ഇത് ഈ അരിഞ്ഞെടുത്ത ശേഷം, ഇത് കഴുകിയെടുത്ത് പാത്രത്തിലോട്ട് മാറ്റിയ ശേഷം നമ്മളിത് കുറച്ച് നേരത്തേക്ക് വച്ചേക്കണം. വച്ചേക്കുമ്പോൾ അതിൽ ഒരു പൊടി അടിഞ്ഞു വരും. ആ പൊടി നമ്മൾ പണ്ടുള്ളവർ പറയും കട്ട് എന്നാണ് പറയണത്, മരിച്ചിനി കട്ട് എന്നാണ് പറയണത്. ആ കട്ടിനെ നമ്മൾ എടുത്തിട്ട് ഉണക്കി വെക്കും. അതായത് ഇതിപ്പം കുറച്ച് കപ്പ എടുത്തെന്ന് പറഞ്ഞിട്ട് അതിൽ അങ്ങനെ കട്ട ഉണ്ടാവണമെന്നില്ല. കുറച്ച്, അതായത് നമ്മളിപ്പം പണ്ട് കാലങ്ങളിൽ ചെയ്യണമെന്ന് വെച്ചാൽ ഡെയിലി പണ്ട് കാലങ്ങളിൽ കപ്പ ഉണ്ടാവാറുണ്ട് വീടുകളിൽ, ഞങ്ങളുടെയൊക്കെ സ്ഥലങ്ങളിൽ. അപ്പം എന്നും ഇങ്ങനെ കപ്പ കഴുകിയ ശേഷം അതിങ്ങനെ ആ വെള്ളം ഇങ്ങനെ തോരാൻ വേണ്ടി വെക്കും. വയ്ക്കുമ്പോൾ കുറേ സമയം കഴിയുമ്പോൾ അതിലിങ്ങനെ അതായത് ഈ കളറില്ലേ, ഇതിപ്പോൾ കാണിച്ചു തരാം കളറ്. ഇതിപ്പോൾ വെള്ള കളറിലല്ലേ ഇരിക്കണം. അപ്പോൾ ഈ കളർ മൊത്തം ഇതിൻ്റെ ഒരു പൊടിയാണ്. അപ്പോൾ ആ മാവ് പോലെ, അപ്പോൾ ആ മാവ് ഇങ്ങനെ അടിഞ്ഞു വരും. അതിപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇനി ഇതിനെ ഞാൻ ഇങ്ങനെ വച്ചേക്കും. വച്ചിട്ട് നമുക്ക് ഒരു ഉച്ചയോ വൈകുന്നേരമോ വരെ ഇത് വച്ചേക്കാം. വച്ചിട്ട് വരുമ്പോൾ ഞാൻ നിങ്ങൾക്ക് ഞാൻ ഇതിൽ മാവ് അടിഞ്ഞ് വരുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ വച്ചേക്കാണേ. ഇനി ഇത് മാവ് അടിഞ്ഞ് വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇനി നമുക്ക് ഒന്നുകൂടെ ഞാൻ കഴുകിയെടുക്കാം. കാരണം ഫസ്റ്റ് വെള്ളത്തിൽ മാത്രമേ ആ മാവ് അത്രത്തോളം അടിഞ്ഞു വരുള്ളൂ. അപ്പം ഇനി അടുത്ത ഒന്നുകൂടെ ഞാൻ വാഷ് ചെയ്തിട്ട് കപ്പ വേവിക്കാൻ വെക്കുകയാണേ. നമ്മൾ കപ്പ വേവിച്ച് വെച്ചിട്ടുണ്ടേ. ഇനി ഇതിൽ ഇളക്കാനുള്ള മസാല റെഡിയാക്കണം. നമ്മൾ ഇതൊക്കെയാണ് ഇടുന്നത്. ജീരകം ഇടും, വെളുത്തുള്ളി ഇടും, ഞാൻ കാന്താരിമുളക് ഇടുന്നത്. ഇതിൻ്റെ അരപ്പ് തയ്യാറാക്കുമ്പോഴേ നമ്മളൊരു സ്പെഷ്യൽ സാധനം കൂടെ ഒഴിക്കും. അതെന്ന് വെച്ചാൽ നമ്മൾ പണ്ടൊക്കെ ഈ കപ്പ കൂടുതൽ വയ്ക്കുമ്പോഴേ അധികം വരില്ലേ, അപ്പോൾ അതില്ലാതായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അമ്മയൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ്. അതിൽ കുറച്ച് പുളിവെള്ളം ഒഴിക്കും. അത് പുളിച്ചു പോവേയൊന്നുമില്ല. പുളിവെള്ളം ഒഴിച്ചിട്ട് അടിച്ചിട്ട് ഇതിനകത്തിട്ട് ഇളക്കും. നമ്മൾ അരപ്പിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിനി ചൂടായിട്ട് നമ്മൾ ഇളക്കിയെടുക്കും. അപ്പോൾ പുളി ഒഴിക്കാൻ എല്ലാവരും മറന്നു പോകരുത്. കാരണം പിറ്റേന്ന് ഇത് വളിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഇതെല്ലാം ഞാൻ എന്താ ചിക്കൻ കഴുകി വെച്ചിട്ടുണ്ടേ. ഇതിൻ്റെ വെള്ളം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, നമ്മൾ റോസയ്ക്കൊക്കെ ഒഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ചിക്കൻ വയ്ക്കാം. ചിക്കൻ മസാലയെല്ലാം പുരട്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം വെച്ച ശേഷം കറി വയ്ക്കാൻ എടുക്കും. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും മുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതെല്ലാം കൂടി ചേർത്താണ് കുഴക്കുന്നത്. എല്ലാവരും ചിക്കൻ വെക്കാറുണ്ടെങ്കിലും ഞാൻ വേറെ രീതിയിലാണ് ചിക്കൻ വെക്കുന്നത്. പക്ഷെ നിങ്ങൾ വയ്ക്കാറുണ്ടായിരിക്കും. പക്ഷേ ചിലപ്പോൾ കാണുമ്പോൾ തോന്നും ഇത് ഭയങ്കര പണിയല്ലേന്ന്, എളുപ്പത്തിന് വയ്ക്കാൻ ശ്രമിക്കണില്ല എന്നൊക്കെ തോന്നാം. പക്ഷേ ഇങ്ങനെ വയ്ക്കുമ്പോൾ വേറൊരു ടേസ്റ്റാണ്. ഇനി നമുക്കിത് മൂടി വയ്ക്കാം. നമ്മളിനി ചിക്കൻ വയ്ക്കാൻ തുടങ്ങിയാണേ. ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്കും കടുക് ഇട്ട് പൊട്ടിക്കാം. കറിവേപ്പില ഇടാം. ചിക്കന് കൂടുതൽ കറിവേപ്പില ഇടുന്നതാണ് എനിക്കിഷ്ടം. അപ്പോൾ ഇവിടെ മക്കളൊക്കെ ചോദിക്കാം, അമ്മ കറിവേപ്പില കറിയാണോ വെക്കണേന്ന്. ഇനി സവാള ഇട്ട് വഴറ്റാം. ഞാനിപ്പോൾ രണ്ട് വലിയ സവാളയും ഒരു ചെറിയ സവാള എടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, അപ്പോൾ പെട്ടെന്ന് വഴന്ന് വരും. ഇത് വഴറ്റി വന്നിട്ട് കാണിക്കാം കേട്ടോ. എന്തൊരു വഴന്നു. അപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും കുരുമുളകിൻ്റെയും പേസ്റ്റ് ഇതിലിട്ടിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി കുരുമുളകിൻ്റെ പേസ്റ്റ് ഇട്ടിട്ടുണ്ട്.
ഇനി അടുത്തത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അത് ചൂടായി വരുമ്പോഴേക്കും നമുക്കിതിൽ പൊടികളൊക്കെ ചേർക്കണം. വെളിച്ചെണ്ണ കുറച്ച് കൂടുതലായിട്ട് എടുക്കാം. അപ്പം ഞാൻ ചെയ്യാൻ പോണ എന്താണെന്ന് അപ്പോഴേ നിങ്ങൾക്ക് എന്താണ് കൂടുതലായിട്ട് എടുക്കാൻ പറഞ്ഞതിന് കാരണമെന്ന് അപ്പം മനസ്സിലാവും. ഇപ്പം നമുക്കൊരു 2 കിലോയും കുറച്ചുകൂടെ ഉണ്ട് ചിക്കൻ. അപ്പം നമ്മൾ അതിനനുസരിച്ചുള്ള മുളക് പൊടിയൊക്കെ ഉപയോഗിക്കണമല്ലോ. ചൂടായി വരുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് മുളക് പൊടിയാണ് ആദ്യം ഞാൻ ഇടാൻ പോകുന്നത്. ഞാനിവിടെ കാശ്മീരിയും പിരിയ മുളകും രണ്ടിൻ്റെയും കൂടി പൊടിയാണ് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ആ പൊടി 3 സ്പൂണാണ് ഞാൻ ഇടുന്നത്. 3ഓ 4ഓ നമുക്കിടാം. പിന്നെ ഞാൻ നേരത്തെ 1 സ്പൂണ് കുഴയ്ക്കാൻ വേണ്ടി ഇട്ടത് കൊണ്ടാണ് മാക്സിമം കുറച്ചിടുന്നത്. ഇപ്പം ഞാൻ എന്തായാലും 4 സ്പൂൺ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ചൂടായി വരുമ്പോഴേക്കും നമ്മളിതിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇളക്കി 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 ഇതിൻ്റെ കളറ് മാറുന്ന വരെ നമ്മൾ ഇളക്കണം. ഈ റെഡ് കളർ ഒരു ഡാർക്ക് കളറിലോട്ട് പോകും. അതായത് ഈ നല്ല ചുവപ്പല്ലേ ഇരിക്കുന്നത്, അപ്പോൾ ബ്രൗൺ ആവില്ല, കുറച്ചുകൂടെ നമ്മൾ ഈ എണ്ണ ഈ പൊടി മൂപ്പിച്ചെടുക്കണം എന്ന് പറയും പോലെ അങ്ങനെ ആക്കി എടുക്കണം. അപ്പോൾ അതിന് പ്രത്യേക ഒരു മണം വരും. അപ്പോൾ നിർത്താം. ഇതിപ്പോൾ മൂത്ത് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു ബ്രൗൺ റെഡിഷ് ബ്രൗൺ കളറിലോട്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ കൈ വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്കിനി അടുത്ത ഇതിൽ തന്നെ മല്ലിപ്പൊടി ഇടാം. മല്ലിപ്പൊടി ഇതുപോലെ ഞാൻ 4 സ്പൂണാണ് ഇടുന്നത്. അത് നമുക്ക് ഇതിനി ഇങ്ങനെ ഇളക്കണം. അതാണ് എണ്ണ കൂടുതൽ ഉപയോഗിക്കാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇത് ഇനിയിപ്പോൾ ഇങ്ങനെ കട്ടിയായി. അപ്പം നമ്മൾ കട്ടിയായി പോകാതിരിക്കാണ് കുറച്ച് എണ്ണ കൂടുതൽ ഉപയോഗിക്കാൻ പറഞ്ഞത്. ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതിപ്പോൾ നമ്മൾ സാധാരണ മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ അല്ലാതെ വറുത്തല്ലേ എടുക്കുന്നത്. ഇതിപ്പോൾ എണ്ണയിലിട്ട് നമ്മളൊന്ന് മൂപ്പിച്ചെടുക്കും. അത് കറിക്ക് കുറച്ച് കളറും കിട്ടും, വേറൊരു ടേസ്റ്റും ആയിരിക്കും. 2 സ്പൂൺ മസാലപ്പൊടി ഇടും. നമ്മളിവിടെ മസാലപ്പൊടി കുറച്ചാണ് ഉപയോഗിക്കുന്നത്. ഒരു 1.5 സ്പൂൺ വരെ ഇട്ടിട്ടുണ്ട്. ഇതിനെ ഇളക്കി കൊടുക്കാം. ഇതും ഒന്ന് മൂത്ത് വരണം. ഇനി ഇതിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കാരണം ഈ പൊടിയിൽ നമ്മൾ ഉപ്പ് ചേർക്കുമ്പോൾ അത് കറിയിലങ്ങ് പിടിക്കും. ഇനി ഇതെല്ലാം കൂടെ നല്ലവണ്ണം മിക്സ് ചെയ്യുക. കുറച്ച് ചൂടാകട്ടെ. നമ്മൾ പോകാൻ നോക്കണം. തീ സിമ്മിലിട്ടിട്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ ചിലപ്പോൾ ഇത് കരിഞ്ഞു പോകും. പൊടി കരിഞ്ഞു പോയാൽ പിന്നെ വേറൊരു ടേസ്റ്റ് വരും. നല്ല മണമൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഇനി ഇത് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് അടുത്ത് നിങ്ങൾ ശ്രദ്ധിച്ചോണേ. ഇനി നിങ്ങൾ അടുത്ത് ശ്രദ്ധിച്ചോണേ. നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിരുന്നില്ലേ സവാളയും ഇഞ്ചി പേസ്റ്റും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതിൻ്റെ കൂടെ നമ്മളിതിനെ ചേർത്ത് കൊടുക്കണം.
ഇനി ഇതിനെ നല്ലവണ്ണം മിക്സ് ചെയ്യണം. ഈ സിമ്മിലിട്ട് മിക്സ് ചെയ്താൽ മതി, അല്ലെങ്കിൽ പൊടി കരിഞ്ഞു പോകും. ഇതിൽ നമ്മൾ നേരത്തെ പൊടിയൊക്കെ പുരട്ടി വെച്ചിരുന്നില്ലേ, അപ്പം ഏകദേശം ഒരു അരമണിക്കൂറായില്ല, ഒരു 20 മിനിറ്റ്സൊക്കെ ആവും. അത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നു. ഇങ്ങനെയല്ലേ ഓരോരുത്തർ വയ്ക്കുന്നത്. അപ്പം ഞാനിങ്ങനെ ആദ്യം ഞാൻ വെച്ചുകൊണ്ടിരുന്നത് ഇങ്ങനെ മിക്സ് ചെയ്തൊന്നും വയ്ക്കില്ല. സാധാരണ ഈ സവാള വഴറ്റി മസാല എല്ലാം ചേർത്തിട്ട് ചിക്കൻ എടുത്ത് അങ്ങിടും. അങ്ങനെ വെച്ചുകൊണ്ടിരുന്നപ്പോൾ അത് കുറേ ദിവസം കഴിഞ്ഞപ്പോൾ മടുത്തു. അപ്പോൾ പിന്നെ വേറെ രീതി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ എല്ലാവർക്കും കറി വെക്കണേക്കാട്ടി പെരട്ടി എടുക്കുന്നതാണ് എല്ലാവർക്കും ഇഷ്ടം. പിന്നെ അപ്പം ഇപ്പം ചിക്കന് കപ്പ ഉള്ളതുകൊണ്ട് അങ്ങനെ ചെയ്യണ്ടെന്ന് വിചാരിച്ച് കറിയാക്കാമെന്ന് വിചാരിച്ചു. അടുക്കളയിൽ നിന്ന് മണം അടിച്ചിട്ട് ദാ നമ്മുടെ സിംബ ഇവിടെ വന്ന് നിൽപ്പുണ്ടേ. അവൻ കുറേ നേരം കൊണ്ട് ഇവിടെ നിൽക്കുകയാണ്. അവനെന്തെങ്കിലും കഴിക്കാൻ കൊടുക്കാൻ പറഞ്ഞിട്ട്.
അമ്മ ഒന്നും ആയില്ലേ അമ്മ?
ആ ആയിക്കൊണ്ടിരിക്കണേടാ സിംബ, ഇപ്പൊ തരാം കേട്ടാ. കൊതിയേ. ഓക്കെ, അപ്പം നമുക്കിനി ഈ അരപ്പിൻ്റെ കൂടെ ഇട്ട ചിക്കനും കൂടെ മിക്സ് ചെയ്യാം. അടിയിൽ നിന്നാണ് നല്ലവണ്ണം ഇളക്കി മുകളിലോട്ടാക്കി മിക്സ് ചെയ്യണം. നല്ലവണ്ണം മിക്സ് ചെയ്യണം. നമ്മൾ ചിക്കനിലധികം വെള്ളം ഒഴിക്കാറില്ലല്ലോ. ഈ ചിക്കനിലുള്ള വെള്ളം അതിലോട്ട് ഊറി ഇറങ്ങിയല്ലേ ചെയ്യണം. നമ്മൾ അടച്ചു വെച്ച് വേവിക്കുമ്പോഴേക്കും ചിക്കനിൽ ഉള്ള വെള്ളം ഊറി ഇറങ്ങാറുണ്ട്. ഇത് നല്ലവണ്ണം മിക്സ് ചെയ്ത് വെച്ച് നമുക്ക് അടച്ചു വെച്ച് വേവിക്കണം. നമ്മളെല്ലാം നല്ലവണ്ണം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി അടച്ചു വെച്ച് വേവിക്കാം. ചിക്കൻ വേവാൻ അധികം സമയമൊന്നും വേണ്ട, ഇടയ്ക്ക് തുറന്ന് നോക്കി നോക്കണേ. ഇപ്പം ചിക്കൻ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കുറച്ച് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല കളറൊക്കെ വന്നിട്ടുണ്ട്, നല്ല മണം വന്നിട്ടുണ്ട്. ഇനി കുറച്ച് ഇത് വറ്റി കിട്ടണം. വറ്റിന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് കുറച്ച് ഡ്രൈ ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണേ. ഇതാ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് കറി വേണമെന്നുള്ളത് കൊണ്ട് ഇതിനെ വറ്റിച്ചെടുത്തിട്ടില്ല, കറിയുണ്ട്. കപ്പ റെഡി ആയിട്ടുണ്ട്, ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്, ചോറ് റെഡി ആയിട്ടുണ്ട്. ഒരു രസം കൂടി വെക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ എല്ലാവർക്കും രസം വേണം. അപ്പോൾ രസം കൂടെ വെച്ചിട്ട് നമ്മൾ ചോറ് കഴിക്കും. അപ്പോൾ ചോറും കപ്പയും ചിക്കൻ കറിയും രസവും. ഇത് തക്കാളി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ സാധാരണ ഉള്ളിയിട്ട് കാന്താരി മുളകും ബാക്കി രസം വയ്ക്കുന്ന അറിയാമല്ലോ, അങ്ങനെയാണ് വെച്ചിരിക്കുന്നത്. ഇത് കാന്താരി മുളകും മുളക് പൊടി ഇട്ടിട്ടില്ല, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്, കഴിക്കാൻ റെഡി ആയിട്ടുണ്ട്. ഞങ്ങളിതാ കഴിക്കാൻ പോവേണേ. നമ്മൾ കപ്പ അരിഞ്ഞ് വെച്ചപ്പോഴേ, അപ്പോൾ കപ്പ കഴുകിയിട്ട് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞില്ലായിരുന്നു അതിൽ നിന്നൊരു മാവ് ഉണ്ടാവുന്നു. അപ്പോൾ നമ്മളത് മാറ്റി വെച്ചിരുന്നതാണേ. അപ്പം അതിൽ ആദ്യം നമ്മൾ വെള്ള കളറാണ് കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ അതായത് ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളം കളഞ്ഞിട്ട് കാണിച്ചു തരാം. മൊത്തത്തിൽ കലങ്ങാതെ വേണം ഇത് കളയാൻ, അല്ലെങ്കിൽ ആ മാവും കൂടി ഇതിൽ കൂടെ കലങ്ങിപ്പോകും.
ഇനി ഇങ്ങനെ നമ്മൾ കുറേ തവണ ഇങ്ങനെ എടുത്ത് വെക്കണം. ഇങ്ങനെ എടുത്തെടുത്ത് വെച്ച് വെച്ച് വരുമ്പോൾ ഇങ്ങനെ കുറേ മാവ് കിട്ടും. ആ മാവിനെ നമ്മൾ എന്ത് ചെയ്യും? വെയിലത്ത് വെച്ച് ഉണക്കും. ഉണക്കി സൂക്ഷിച്ചിട്ട് പലഹാരങ്ങളുണ്ടാക്കും. അതായത് തേങ്ങയൊക്കെ ഇട്ടിട്ട് ഇതിനെ പൊരിച്ചെടുക്കുക. അത് ഞാൻ ഒരു ദിവസം ഒരു വീഡിയോ ചെയ്ത് കാണിച്ചു തരാം. അതിപ്പം എൻ്റെ കയ്യിൽ നേരത്തെയുള്ള ഈ കട്ടില്ല, ഈ മാവില്ല. ദേ കണ്ടോ, ഇതാണ്. ഇത് നമ്മൾ തേങ്ങയൊക്കെ ഇട്ട് ഉപ്പ് ജീരകമൊക്കെ ഇട്ട് വേവിക്കുമ്പോൾ ഇത് ഭയങ്കര ടേസ്റ്റാണിത്. നിങ്ങൾക്ക് കഴിച്ചിട്ടുണ്ടോയെന്ന് അറിയാൻ വയ്യ, കുറേ അറിയാന്നുള്ളവർ കാണും. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഞാൻ എടുത്ത് വെച്ചേക്കാം. ഞാൻ അടുത്ത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഇതുപോലെ കട്ടെടുത്ത് വെച്ച ശേഷം ഞാൻ അതിൻ്റെ വീഡിയോ ഇട്ട് കാണിക്കാം. ഓക്കെ,
പിന്നെ നമ്മൾ ചോറ് കഴിച്ചു, കപ്പ കഴിച്ചു, ചിക്കൻ കഴിച്ചു. ഇനി വയറിന് ഒരു റിലാക്സേഷന് വേണ്ടിയിട്ട് നമ്മൾ മാങ്ങ കഴിക്കാൻ പോകുന്നു. അപ്പം നമ്മൾ മാങ്ങ കഴിക്കട്ടെ. പിന്നെ അതുപോലെ എൻ്റെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവേണ്. ഇന്ന് ഞാൻ ആദ്യമായിട്ടാണ് വീഡിയോ എടുത്തത്. അപ്പം ഇതിലൊരുപാട് പോരായ്മകൾ കാണും. അപ്പം നിങ്ങൾ അതെല്ലാം മനസ്സിലാക്കി എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് വഴി നിങ്ങൾ അറിയിക്കണം. ആദ്യമായിട്ട് ഞാൻ വീഡിയോ എടുക്കുന്നതാണ്. അപ്പോൾ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.